അളിയാ,
എടാ അളിയാ,
എന്റെ അളിയന്മാരെ എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കണ്ടാ. അളിയാ, കോളേജിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നേണ്ടാ ഞാൻ. അളിയന്മാരെ, എത്ര നാളായടോ ഒന്ന് മതി മതി മതി, തലവേദന എടുക്കുന്നു. ഓ എന്റെ പൊന്നോ അളിയാ. ഓ, ഓ.
എന്ത് എന്ത് പറ്റി?
അളിയാ അളിയാ, എത്ര
എടാ എന്ത് കാര്യം പറ.
നിർത്ത് നിർത്ത്, ഇതെന്തോ കോഴിമാരില്ല ചിമ്പാൻസിലെ പോലെ. നിങ്ങളെയൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ആശ്വാസം വന്ന. ഞാൻ അനുഭവിച്ച വിഷമം എന്തോന്ന് പേട്ട കോളേജിലളിയാ ഞാൻ അഡ്മിഷൻ എടുത്തത്. എടാ ഒരു മനുഷ്യക്കുഞ്ഞില്ല എനിക്ക് കൂട്ടായിട്ട്. ഞാൻ നിങ്ങളെ കണ്ടപ്പോഴാണ് അറിഞ്ഞ കൂട്ടുകാരെന്നുള്ള. കോളേജ് എന്ന് പറയുന്നത് എനിക്കിപ്പോ പേടിയാണ്ടാ. കോളേജിൽ പോകാൻ തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ. നിങ്ങ ഞാനും നിങ്ങളോട് അങ്ങ് തോറ്റാ മതിയായിരുന്നു.
We miss you friend.
എടാ അളിയാ, എടാ എന്റെ ഞാൻ ഒരു തമാശ ചെന്നെടുത്ത് പറഞ്ഞിട്ട് അതുപോലും അവർക്ക് മനസ്സിലാവുന്നില്ല.
നീ പറ, ഞാൻ ചിരിക്കാം.
ഞാൻ
ഇജ്ജാതി തമാശ. ഹാഷിറെ, നമ്മൾ തന്നെ മനസ്സിലാക്കും പോലെ അവിടെ ആരും തന്നെ മനസ്സിലാക്കൂലടാ.
സത്യോടാ, നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെ വേറെ ആരും മനസ്സിലാക്കൂടാ. എടാ ഒരു കാര്യം ചെയ്യോ, നീ എന്നെ ഒന്ന് ചീത്ത വിളിച്ചാണ്.
വേണ്ടടാ,
ഒന്ന് ചീത്ത വിളി. ആ അളിയ, ഇത് ഞാൻ എന്തുമാത്രം മിസ് ചെയ്യുന്നറിയോ അളിയ? അവിടെ അതുപോലും ഇല്ലായിരുന്നളിയ. അളിയ സത്യം, അത് ഇതൊക്കെയാണ് അവിടെ മിസ് ചെയ്താ. ചീത്ത പോലും വിളിക്കാൻ പറ്റൂല. ചീത്ത എന്നെ ആരും വിളിക്കൂല അവര്.
നീ എന്നെ ഫോണിൽ വിളിച്ചുവിടായിരുന്നാ?
ബിസി ബിസി, അത് ഞാൻ ചോദിക്കാൻ മറന്നുപോയി അളിയ. ഡാ ഞാൻ എന്തെങ്കിലും പറയാ, നീ എന്നോട് തർക്കിക്കണേ.
പിന്നെന്താ,
ഞാനാണ് നമ്മുടെ ടീമിലെ ഏറ്റവും ഗ്ലാമറുള്ള വ്യക്തി.
അതൊരിക്കലും അല്ല. പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
ഞാനാണ് ഞാനാണ് ഞാൻ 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 ഞാനാണ് ഞാൻ
ഞാൻ ഞാനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ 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 ഇത് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അല്ല പറഞ്ഞോട്, ഞാനാണ് ഞാൻ ഞാൻ അല്ലെ ഞാൻ ഞാൻ
അളിയ. നീ തന്നെ എന്നോട് തർക്കിക്കാൻ പോലും ആരുമില്ലടാ അവിടെ. സത്യം പറയല്ലോ, ഞാൻ ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്ന. സീനിയേഴ്സ് വന്ന് എന്നെ ഒന്ന് അടിച്ച്.
അയ്യോ,
എനിക്കറിയാം നിങ്ങളുണ്ടായിരുന്ന എൻ്റെ കൂടെ തന്നെ. അതിന് ഒരുത്തം പോലും വന്നില്ലടാ. അവന്മാരിങ്ങനെ അവന്മാർ എത്തി എത്തി നോക്കുന്ന എന്നെ അടിക്കുന്ന, ഒരുത്തം പോലും ഒന്നും ചോദിച്ചില്ല. സത്യം പറയാലേ എനിക്ക് മടുത്തളിയാ. ആര് വിളിക്കുന്നളിയാ?
ആരാണോ എന്തോ. നീ പറ.
എനിക്ക് മടുത്തറ അവിടെ പോയി. എനിക്ക് നിങ്ങളെ കാണുമ്പോഴാണ് ആകെയുള്ള സന്തോഷം.
നമുക്ക് അവിടെ അഡ്മിഷൻ എടുക്കണോ അജിൻ? അതിന് ക്വാളിഫിക്കേഷൻ വേണം വിനായക്.
അത് ബ്രോ, അത് ജയിച്ചാലേ പറ്റൂ, അതൊക്കെ വിട്.
ഹഷീർ, നിനക്ക് ഞാനൊരു വെറൈറ്റി ഐഡിയ പറഞ്ഞുതരാം. ഒരു പെൺകുട്ടിയെ പ്രണയിക്കൂ നീ.
അപ്പൊ നിനക്ക് ആ കോളേജിൽ പോകാനൊരു ഇൻട്രസ്റ്റ് വരും. Variety idea.
ഒന്നാ
ഒന്നാ
നാല് പേരാ ഞാൻ നോക്കിയതാ, നാല് പേര്.
നാലാ?
നാലെണ്ണത്തിന് വേണ്ടുണ്ടെന്നറിയോ? കാറ് വേണം അല്ലെങ്കിൽ ബൈക്ക് വേണം. എൻ്റെ അടുത്ത് രാത്രി ഞാനേ, നിങ്ങൾ പബ്ബിൽ പോയിട്ടുണ്ടോ? എൻ്റെ അടുത്ത് രാത്രി പബ്ബിൽ വരാൻ ഞാൻ എനിക്കതറിയില്ല എന്താണെന്ന്. ഞാൻ പറഞ്ഞു വരാന്ന്. ചെന്ന് ഒരു ദിവസം ചെന്ന് വന്ന ബില്ല് എത്രയെന്നറിയോ?
എന്താ
അയ്യായിരം രൂപ. അല്ലെങ്കിൽ അവൾ ഒറ്റയ്ക്ക് വരട്ട്, അവളെ കൂടെയുള്ള പെൺകുട്ടികളെ കൂടെ കൊണ്ടുവന്ന് കീറി വിട്ടളിയാ. സത്യം പറഞ്ഞാ ഞാൻ അവിടെ ഒരു മണ്ടനാണ് കേട്ടോ. ഇവിടെ ഞാൻ സീനാണേലും അവിടെ ഒരു മണ്ടനായി പോയി.
ഏ
ഇതൊക്കെ കൊണ്ടാ അന്നേ ഞാൻ നിന്നെ ഗെയിമിൽ ശ്രദ്ധിക്കാൻ പറഞ്ഞേ.
ഗെയിമാ
ഇടയ്ക്ക് പബ്ജി പോയെന്ന് പറഞ്ഞായിരുന്നു.
അളി, അത് പബ്, ഇത് അത് പബ്ജി വേറെ. ഓ അളി, ഇതേ കണക്കുള്ള മണ്ടത്തരങ്ങൾ പോലും അവിടെ ആരും പറയില്ല. എല്ലാവരും സീരിയസ് ടോക്ക്, അവരവരെ കാര്യങ്ങള്, ഒന്നുമില്ല. ഒന്ന് വിശന്നാന്ന് പോലും ആരും ചോദിക്കൂല. പക്ഷെ നിക്കർ കീറിടും എല്ലാവരെയും മത്സരമാണ് കേട്ടോ.
മണ്ടത്തരം.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നിക്കർ കീറി വിട്ടുകളെ. പുറത്ത് പോണെങ്കിൽ ഒരാളെ നമ്മൾ വിശ്വസിക്കാറ്, നമ്മളെ തന്നെ, വേറെ ആരെ നമ്മൾ വിശ്വസിക്കരുത്. അത് നിങ്ങൾക്ക് തരുന്ന ഞാൻ ഭയങ്കര ഒരു പോയിന്റാണ്, നിങ്ങൾ അത് മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇവിടുന്ന് എനിക്ക് സെം ഫീസ് അടയ്ക്കാൻ പോയ ഫീസ്, ഫീസല്ല ഫീസ് അടക്കം അവളമാർ ഊറ്റിക്കൊണ്ടുപോയി.
ഫീസാ ഫീസ്
എന്നിട്ട് അളിയ വേൽമുരുകാ ഹരോ അതിലൊക്കെ അല്ലേ നമ്മൾ കളിച്ചുള്ളൂ.
ആ പിന്നല്ല.
ആ ആ പബ്ബിൻ്റെ അകത്ത് ഇടുന്ന പാട്ടുകൾ ഇങ്ങനെയൊക്കെ, ഈ പാട്ടുകൾ തന്നെ ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്ന അത് ഇത്. ഏതൊരു കോളേജ് നമ്മൾ പോയാലും അളിയ ഒരുത്തം ഉണ്ടായിരുന്നു എൻ്റെ കൂടെ.
ആ ആ എന്നിട്ട് അവൻ എന്ത് ചെയ്യും ഇപ്പം?
അവൻ ചേഞ്ച് മാറ്റി പോയി, അവൻ രക്ഷപ്പെട്ട് പോയി. ഇപ്പം ഞാൻ അവിടെ ഒറ്റയ്ക്കാണ്. കഴിക്കാൻ പോയാലാ വിശക്കുന്നു.
കഴിക്കാൻ പോവാ.
ക്യാൻറ്റീൻ എന്നൊക്കെ പറഞ്ഞ കൊള്ളത്തിലാവുന്നു. അപ്പം പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ വിചാരിക്കും അവിടുന്ന് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എപ്പോഴും വല്ലപ്പോഴും ഡി ജെ അത് ഇത് ഇത്, അല്ലെങ്കിൽ നശിച്ച ജീവിതമാണ് കോളേജ്, നശിച്ച ജീവിതമാണ്.
ആ ഏ വെറുതെ പോവാനെ നന്നായി അല്ലേടാ അല്ലേ?
ആ ഏ നിങ്ങൾ നിങ്ങൾ ഞാൻ പറയുന്നത് മനസ്സിലാക്കിയോ? ദയവ് ചെയ്ത് ദയവ് ചെയ്ത് മേക്കപ്പെട്ട പെണ്ണുങ്ങളെ വിശ്വസിക്കരുത്. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് പറ, എന്തുകൊണ്ടാണെന്ന് കൂടെ നീ പറ.
കാര്യമൊന്നുമില്ല, എന്തേലും അങ്ങ് പറഞ്ഞങ്ങ് വെച്ചാൽ മതി. മേക്കപ്പെട്ട പെണ്ണുങ്ങളെ വിശ്വസിക്കരുത്,
ഇപ്പൊ മേക്കപ്പ് ഇടാത്ത പെണ്ണുങ്ങളെ വിശ്വസിക്കാം.
അത് വിശ്വസിക്കുകയേ ചെയ്യരുത്. പിന്നെ ആദ്യമേ ചെല്ലുമ്പോൾ ഫ്രണ്ട്ഷിപ്പ് കളിക്കാൻ വരുന്നവന്മാർ കാണും, അവന്മാരെ വിശ്വസിക്കരുത്, ആരെയും വിശ്വസിക്കരുത്.
മണ്ടത്തരം പറയാ വിനായക്. ആ
സ്വന്തം കാര്യം നോക്കി പഠിച്ചിട്ട് വീട്ടിൽ പോയിട്ടാ എന്ന് വിചാരിച്ചങ്ങ് നിന്നോണം. മനസ്സിലായ? അത്രേ ഉള്ളൂ. കുറച്ച് നാൾ കഴിയുമ്പോൾ അമ്മക്ക് തന്നെ അറിയാൻ പറ്റും ആരൊക്കെയാണ് നല്ലവർ ചീത്തവരെന്ന്. അല്ലാതെ ആരെയും വിശ്വസിക്കില്ല.
ഏ?
ആ
അപ്പൊ നിനക്ക് നമ്മളെ വിശ്വാസമില്ലേ?
ഡേയ്, നാട്ടും പുറത്തായിരിക്കും ഞാൻ പറഞ്ഞത്.
ഓ അവിടെ ഇപ്പൊ പഠിക്കാൻ പോവാഞ്ഞ കാര്യമായി എളുപ്പമായെന്ന് പറ.
എനിക്ക് ആകെയുള്ള സുഖം എന്നറിയോ?
ഏ പിന്നെ സുഖോ സന്തോഷം.
നിങ്ങൾ സന്തോഷം, നിങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ.
പറ. ആരെ വിളിക്കുന്നടാ? ആ അമ്മ, നീ പറഞ്ഞു വീട്ടിൽ.
ഞാൻ വീട്ടിൽ പോട്ട്. അയ്യോ അതാ ശരിയാ, വീട്ടിൽ പോട്ട് കേട്ടാ. അപ്പം ഞാൻ പറയുന്ന അറിയില്ല, വൈകിട്ട് മുക്കിലോട്ട് വാ.
ഏ? ആ. ഓ
ഞാനൊരു കാര്യം പറയട്ടെ, ഇനി നിങ്ങൾ ഒരു കാര്യം കൂടെ എനിക്ക് ചെയ്തു തന്നാൽ മതി.
എന്തോ?
നിങ്ങളെല്ലാം കൂടെ എന്നെ എന്നെ കളിയാക്കണം. എന്നെ ആരും കളിയാക്കുന്നില്ല അവിടെയൊന്നും. എന്നെ കളിയാക്കി ഒന്ന്.
എടാ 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 എടാ, നിനക്ക് ഇത്രയെങ്കിലും ബുദ്ധി, ഇത്രയെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് കേറോടാ.
എടാ, എത്ര വിവരമുണ്ടാ നിനക്ക്? ഒന്നല്ല ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടാടാ അവന്.
വിവരം കിട്ടവനെ, വിവരദോഷി, വിവരദോഷി.
വിവരം കെട്ടവനെ, കഴേ മണ്ട.
അറിഞ്ഞ് കൊന്നുകളയണല്ലേ. അയ്യേ അയ്യേ
അവനെ ഇളി നോക്കിയാണ്
കൊന്നുകളയണം എന്ത്?
അയ്യേ, മണ്ട
ചെന്ന് കേറിയിട്ട് അവന്റെ ഇളി നോക്കിയാണ്.
വീട്ടിൽ പോടാ കഴേ.
മണ്ടൈ മണ്ടൈ
ആസ്വദിക്കടാ, ആസ്വദിക്ക് നീ.
മണ്ടൈ
വിവരദോഷി, വിവരം കെട്ടവനൊക്കെ അവിടെ ചെന്നിട്ട്. എടാ ഇതിനൊക്കെ എന്താടാ പച്ച മലയാളത്തിൽ പറയണ്ട ഞാൻ? നിനക്ക് ഞങ്ങളടുത്ത് ഒരു
പൊട്ടൻറാ.
പൊട്ടണതല്ല.
വാക്ക് പറയാനില്ല, ഒരു വാക്ക്.
മതി മതി മതി, ഞാൻ ഫുൾ ഹാപ്പിയായി. എടാ വൈകിട്ട് വീട്ടിൽ വാ, ഫുഡൊക്കെ അവിടെയാണ് കേട്ടാ.
അതെന്ത്?
അത് വെറുതെ ഞാൻ വന്നില്ലല്ല, നാളെ കൂടെ വരണേ.
ശരി, അപ്പൊ നമ്മള് എന്ത് പോണില്ലേ?
അയ്യോ ഓക്കെ ഓക്കെ, വരണേ കേട്ടാ.
ശരി ശരി, ഓ ഞാനും വരുന്നു.
ഞാനുണ്ട്.
നീ വരുന്നില്ലേ?
ആ.